നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
അങ്ങനെ ഇന്നലെ ഗാസയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറന്നു എന്ന് തന്നെ പറയാം. കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. പക്ഷെ ഇനിയുള്ളതാണ് പലവിധ കാര്യങ്ങൾ. ഇന്നലെ ആ കരാർ ഒപ്പിടുന്ന സന്ദർഭത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു നെതന്യാഹുവിൻ്റെ ഒരു സാന്നിധ്യം. പക്ഷെ നെതന്യാഹു എത്തിയിട്ടില്ല. രണ്ട് പ്രതിനിധികളാണ് അതിൽ ഒപ്പിടുന്നത്. ട്രംപ് ഉൾപ്പെടെയുള്ളവരാണ് ഒപ്പിട്ടത്. പക്ഷെ അവിടെയൊക്കെ ചില പ്രതിസന്ധികൾ വരുന്നുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം എന്നുള്ള അടുത്ത ഘട്ടം സാധ്യമാകുമോ? ഈയിടയ്ക്ക് അറിയാൻ കഴിഞ്ഞ ഒരു വാർത്ത, അവിടെ ഒരു സെക്യൂരിറ്റി ഫോഴ്സിൽ തന്നെ ഹമാസിന്റെ ചില ആൾക്കാരാണ് നിൽക്കുന്നത് എന്നുള്ളത്. നിരവധി പേരെ ഒരു പക്ഷേ ഹമാസ് തന്നെ ഇപ്പോൾ സ്വന്തം ജനത്തെ കൊന്നൊടുക്കുന്ന രംഗങ്ങളൊക്കെ ഇപ്പോൾ കാണുന്നു. ഇനി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ അതിവേഗം തന്നെ നിലത്ത് വീഴുന്ന ഒരു ഘട്ടമാണോ?
രണ്ട് ദൃശ്യങ്ങൾ നമ്മെ കീഴ്പ്പെടുത്തി കളയുന്നു. ഒന്ന്, Israel ഇലേക്ക് വന്നു ചേരുന്ന 20 ബന്ദികൾ, അവരെ സ്നേഹത്തോടെ ചേർത്ത് വയ്ക്കുന്ന, ഹൃദയവായ്പോടെ ആലിംഗനം ചെയ്യുന്ന അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ ഭാര്യ, കാമുകി, അപ്പൻ, അമ്മ, ഒരു മനുഷ്യബന്ധത്തിൻ്റെ വല്ലാത്തൊരു തീവ്രതയാണ് നമ്മളവിടെ കാണുന്നത്.
അതെ,
ചില വ്യക്തികൾ അവരുടെ വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കൂട്ട ആലിംഗനം, Israel ഇൻ്റെ പതാക പുതച്ച്, അതൊരു വികാരമാണ്, ഒരു രാജ്യത്തിൻ്റെ വികാരമാണ്. IDFൻ്റെ വാഹനങ്ങളിൽ നിന്ന് അവരിറങ്ങുന്ന കാഴ്ച, ജനങ്ങളുടെ ആർപ്പുവിളി. ഇന്നലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ഏകദേശം 75,000-ത്തോളം ആളുകൾ ഒത്തുചേർന്ന് ഓരോ ബന്ദികളെയും കൈമാറുമ്പോൾ ആർപ്പ് വിളിക്കുന്നത്, അത് Israel ഇൻ്റെ സന്തോഷം, Israel ഇൻ്റെ ആ ഹൃദയവായ്പാണ്. Israel ഇലേക്ക് പറന്നിറങ്ങിയ ട്രംപിനെ അവർ കൈയടിച്ച് സ്വീകരിച്ചതും അതിൻ്റെ പ്രതിഫലനമായിരുന്നു. നെസറ്റ് എന്ന Israel പാർലമെൻറ്റിലെത്തിയ ട്രംപ് പ്രസംഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിലയ്ക്കാതെ ആ പാർലമെൻറ്റ് അംഗങ്ങൾ കൈയടിക്കുന്നു. പിന്നീട് ട്രംപ് വിറ്റ്കോഫിൻ്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചപ്പോൾ നിലയ്ക്കാത്ത കൈയടികൾ. ഇടയ്ക്ക് ആ പ്രോഗ്രാം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച ഒരു വ്യക്തിയെ സുരക്ഷാ അംഗങ്ങൾ പുറത്താക്കുമ്പോൾ അതിനും കൈയടിക്കുന്നു. അപ്പോൾ ട്രംപിനെ സ്വീകരിക്കുന്ന Israel, പലപ്പോഴും ട്രംപിനെ ഇസ്രായേലുകൾ വിമർശിച്ചിട്ടുണ്ട്, ട്രംപിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടത് Israel ഇൻ്റെ ഒരു ഹൃദയത്തുടിപ്പാണ്. 2 വർഷമായി തങ്ങൾ എന്തിനു വേണ്ടി യുദ്ധം ചെയ്തു, അതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തി നിൽക്കുന്നു. ഇനി അവർക്ക് വേണ്ടത് മരിച്ചുപോയ 28 ബന്ദികളുടെ അവശേഷിക്കുന്ന ഭൗതിക ശരീരങ്ങളാണ്. 4 പേരുടെ ഫോറൻസിക് പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞ് ആ മൃതദേഹ അവശിഷ്ടങ്ങൾ അവർ സ്വീകരിച്ചു.
കിട്ടിയിട്ടുണ്ട്.
പലസ്തീനികളായ തടവുകാരെ ഇന്നലെ 1950 പേരെ വിട്ടയച്ചു. ഇനി മരിച്ച ബന്ദികൾക്ക് പകരമായി വിട്ടയക്കേണ്ട പലസ്തീൻ തടവുകാരുടെയും ചില തീവ്രവാദികളുടെയും ലിസ്റ്റ് Israel തയ്യാറാക്കി വെച്ചിരിക്കുന്നു.
നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. ഒന്ന്, Israel ഇൻ്റെ ഈ സ്നേഹവായ്പ തങ്ങളുടെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ ഇത്രയേറെക്കാലം യുദ്ധം ചെയ്ത തങ്ങളുടെ സഹോദരങ്ങളെ തിരിച്ചു കിട്ടിയ സന്തോഷം. മറുവശത്ത് പക്ഷേ നമ്മൾ ഗസ മുനമ്പിൽ കാണുന്നത് ക്രൂരതയുടെ മറ്റൊരു മുഖമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് വശങ്ങൾ, രണ്ട് ദൃശ്യങ്ങളാണ് നമ്മെ കീഴ്പ്പെടുത്തി കളയുന്നത്. ഇന്നലെ ലോകമെങ്ങും വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ നിരനിരയായി 5 പുരുഷന്മാരെ ബലമായി പിടിച്ച് മുട്ടിൽ നിർത്തുന്നു. ഹമാസിൻ്റെ യൂണിഫോം ചിഹ്നങ്ങളുള്ള പച്ച തലപ്പാവാണ് ആ തോക്കുധാരികൾ ധരിച്ചിരിക്കുന്നത്. ഇവരെ ബലമായി മുട്ടിൽ നിർത്തിപ്പിച്ച ആ തീവ്രവാദികൾ ധരിച്ചിരിക്കുന്നത്. അവരുടെ ഷോൾഡറിൽ ഒരു ബാഡ്ജുണ്ട്, ഹമാസിൻ്റെ ബാഡ്ജുണ്ട്. കയ്യിൽ മിഷൻ ഗണ്ണുകൾ. ബലമായി മുട്ടിൽ നിർത്തി അവരെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. ഈ 7 പേരെ നിരനിരയായി നിർത്തി. 32 പേരെയാണ് ഇന്നലെ ഹമാസ് കൊന്നെറിഞ്ഞത് ഗസ നഗരത്തിൽ. അതിനവരൊരൊറ്റ കാരണമാണ് പറയുന്നത്, ഇവരൊക്കെ Israel ഇൻ്റെ സഹകാരികളാണ്. ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ Israel ഇനെ സഹായിച്ച ഓരോ പലസ്തീനിയെയും അവർ കൊന്നൊടുക്കുകയാണ്. ഇതാണ് പലസ്തീനിൽ നമ്മൾ കാണുന്നൊരു ചിത്രം. ദുഗ്മുഷ് എന്ന ഗോത്രവിഭാഗവുമായി പരസ്യ ഏറ്റുമുട്ടൽ. ദുഗ്മുഷിൽ ഏകദേശം 18ഓളം പേരെ അവർ കൊലപ്പെടുത്തി. മറുവശത്ത് 8ഓളം ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? എന്താണിതിന് കാരണം? ഇത് തന്നെയാണ് Israel പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞത്. സമാധാന പദ്ധതി ഗസ മുനമ്പിൽ ട്രംപ് കരുതുന്നത് പോലെ അത്ര എളുപ്പം നടപ്പിലാക്കാൻ കഴിയില്ല. ഇവിടെ നമുക്കൊരു വലിയ സംശയം നിഴലിക്കുന്നു. ഒരു വശത്ത് നമ്മൾ ട്രംപിനെ ബന്ദിമോചനത്തിൻ്റെ പേരിൽ കൈയടിക്കുമ്പോൾ മറുവശത്ത് യഥാർത്ഥത്തിൽ പലസ്തീനികളെ ട്രംപ് ചതിക്കുകയായിരുന്നു എന്ന സംശയം. ട്രംപ് മാത്രമല്ല, ഈ കെണിയൊരുക്കിയ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ കൂടി ചേർന്ന് ഗസ നിവാസികളെ, പലസ്തീനികളെ ചതിക്കുകയായിരുന്ന സംശയം ഇപ്പോൾ ശക്തമാകുന്നു. അതിന് മുഖ്യ കാരണം ഇന്നലെ എയർഫോഴ്സ് വണ്ണിലിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ഗസ നഗരത്തിൻ്റെ പോലീസിംഗ് നമ്മൾ തൽക്കാലം ഹമാസിനെ ഏൽപ്പിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഏറ്റവും വിചിത്രമായ തീരുമാനമാണ്. നമ്മൾ കേട്ട സമാധാന പദ്ധതിയുടെ നടപ്പിലാക്കൽ മറ്റൊരു തലത്തിലാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. Israel സൈന്യം പിൻവാങ്ങുന്നതനുസരിച്ച് അന്താരാഷ്ട്ര സേന അതത് മേഖലകളിൽ ഉത്തരവാദിത്വം കൈയാളും. അവരെ നിരീക്ഷിക്കുന്ന അന്താരാഷ്ട്ര സമിതി വളരെ ശാസ്ത്രീയമായ തലത്തിൽ Israel സൈന്യം പിൻവാങ്ങുമ്പോൾ ആ മേഖലയാകെ അന്താരാഷ്ട്ര സേനയുടെ നിയന്ത്രണത്തിലാകും. ഇതായിരുന്നു ട്രംപ് ലോകത്തിന് മുന്നിൽ വെച്ച വാഗ്ദാനം. എന്നാൽ നൊടിയിടയിൽ ട്രംപ് അതിൽ നിന്നെല്ലാം മലക്കം മറിഞ്ഞ് ബന്ദിമോചനം സാധ്യമാക്കി, അവിടെ വെടിനിർത്തൽ താൻ സാധ്യമാക്കി എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ മറുവശത്ത് ഗസ മുനമ്പിലെ തീവ്രവാദികളുടെ കൈകളിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിരിക്കുന്നു.
അതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഗസ പോലീസിംഗ് ഹമാസിനെ ഏൽപ്പിച്ചു എന്ന ട്രംപിന്റെ വാക്കുകൾക്ക് ഇപ്പോൾ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നത്.
അതായത് ചുരുക്കം പറഞ്ഞാൽ 7000-ത്തോളം വരുന്ന ഹമാസ് തീവ്രവാദികളെ നിരായുധീകരണം എന്ന രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരെ ഒരു സുരക്ഷാ സേനയായിട്ട് ട്രംപ് മാറ്റി എന്നുള്ളതല്ലേ?
പോലീസ് അതിന് രണ്ട് കാരണങ്ങളാണ് ട്രംപ് പറയുന്നത്.
അതായത് നിരായുധീകരണം പിന്നെ ആവശ്യമില്ലല്ലോ.
ഒന്ന്, ഗസയിൽ വലിയ തോതിൽ കൊള്ളയും മറ്റ് അതിക്രമങ്ങളുമൊക്കെ പടരും. മറ്റൊന്ന്, ഗസ നഗരം ഒരുപക്ഷെ വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകും. അവിടെ ഇപ്പോഴും നിയന്ത്രണ ശക്തിയുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് ഹമാസാണ്. തൽക്കാലം ഗസയുടെ പോലീസിങ് ഹമാസ് ചെയ്യട്ടെ, റവന്യൂ ഭരണം ഹമാസ് ചെയ്യട്ടെ. ഇതിനർത്ഥം ഹമാസിന് അധികാരം കൈമാറി Israel സേനയെ തന്ത്രപൂർവം അവിടെ നിന്ന് മാറ്റി ബന്ദികളെ മോചിപ്പിച്ചെടുത്തു എന്നല്ലേ?
അതെ,
അതാണ് ഏറ്റവും വലിയ വിചിത്രമായ വശം ഇതിൻ്റെ. അതുകൊണ്ടാണ് ട്രംപ് യഥാർത്ഥത്തിൽ പലസ്തീനികളെ ചതിക്കുകയായിരുന്നു എന്ന സംശയം. പക്ഷേ ട്രംപിൻ്റെ ഈ പദ്ധതി കൃത്യമായി മനസ്സിലാക്കിയാണ് അറബ് രാജ്യങ്ങളും ഇസ്ലാമിക് രാജ്യങ്ങളുമൊക്കെ ഇന്നലെ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിലേക്ക് ഒത്തുചേർന്നത്.
ഒരുപക്ഷെ ഹമാസിനും അറിയാം. ഹമാസും അത്തരത്തിലുള്ള ഒരു പ്രതികരണമല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്,
അല്ല,
വിജയിച്ചു എന്നുള്ള പ്രതികരണമാണ്.
ഹമാസ് പൂർണ്ണമായി തങ്ങൾ വിജയിച്ചു, തങ്ങൾ മേഖലയിൽ വീണ്ടും നിയന്ത്രണം ഉറപ്പിച്ചു, ഇനി ഗസ മുനമ്പ് തങ്ങളുടെ കീഴിലായിരിക്കുമെന്നൊക്കെ പരസ്യമായി പ്രസ്താവന ഇറക്കി. Israel ഇനെ സഹകരിച്ചവർക്ക്, Israel ഇൻ്റെ സഹകാരികൾക്ക് ഇനി ഇവിടെ ജീവിക്കാൻ അവകാശമില്ല, ഞങ്ങൾ അവരെ ഉന്മൂലനം ചെയ്യുമെന്ന വെല്ലുവിളി. ഇപ്പോഴും Israel നിയന്ത്രണത്തിലുള്ള ചില മേഖലകളുണ്ട്. റഫ ഇപ്പോഴും Israel സേനയുടെ നിയന്ത്രണത്തിലാണ്.
അതെ,
അവിടെ ഒരു അബു എന്ന് പറയുന്ന Israel സഹകാരിയുണ്ട്. അയാൾ പൊതുവെ ഹമാസ് വിരുദ്ധനാണ്. വലിയ തോതിൽ അവിടെ പോരാളികളെ സംഘടിപ്പിച്ച് അയാൾ ഹമാസിനെതിരെ പോരാട്ടം നടത്തിയിരുന്നു. അയാളെ വകവരുത്തുമെന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. അയാളുടെ വലം കയ്യനെ തങ്ങൾ കൊന്നെറിഞ്ഞുവെന്ന് ഇന്ന് ഹമാസിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. അപ്പോൾ ശത്രുക്കളെ ഒന്നൊന്നായി വേട്ടയാടുന്ന ഹമാസിനെയാണ് ഒരു വശത്ത് കാണുന്നത്. പക്ഷേ ഹമാസിനോട് തോക്ക് താഴെയിടാൻ എന്തുകൊണ്ട് ട്രംപ് ആവശ്യപ്പെടുന്നില്ല? ഇവിടെ മുഖ്യമായൊരു ചോദ്യം, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്തുകൊണ്ട് ഈജിപ്തിലെ ഉച്ചകോടിയിൽ എത്തിയില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഇതൊരു പ്രഹസനമാണ് എന്ന് നെതന്യാഹുവിന് വ്യക്തമായി അറിയാം. പക്ഷേ Israel ഇനെ സംബന്ധിച്ച്, അദ്ദേഹത്തെ സംബന്ധിച്ച് കൈകൾ കൂട്ടിക്കെട്ടി ബ്ലാക്ക് മെയിലിങ്ങിന് സമാനമായി ബന്ദികളെ വിട്ടയക്കാം, പകരം വെടിനിർത്തൽ എന്നൊരു ഓഫർ മുന്നോട്ട് വെച്ചപ്പോൾ അതിനു മുന്നിൽ തലയാട്ടുക മാത്രമാണ് Israel ചെയ്തത്, ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത്. മറുവശത്ത് ഹമാസിൻ്റെ ഉന്നത നേതാക്കളുമായി നേരിട്ട് ചർച്ചകൾ നടത്തിയത് ഈ ട്രംപിൻ്റെ മരുമകൻ ജാരദ് കുഷ്നർ അടക്കമുള്ള ടീമാണ്. ജാരദ് കുഷ്നറും വിറ്റ്കോഫുമാണ് ഹമാസിൻ്റെ ഉന്നത നേതാക്കളുമായി നേരിട്ട് കൂടിയാലോചന നടത്തിയത്. അപ്പോൾ ഹമാസുമായി അമേരിക്ക ചില ഇടപാടുകൾ നടത്തിയിരിക്കുന്നു. ഹമാസിന് ഗസ മുനമ്പിൻ്റെ അധികാരം വിട്ടുകൊടുക്കുമ്പോൾ മറ്റു ചിലത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരിക്കൽ സിറിയയിലെ അഷറ ഒരു അമേരിക്കയെ സംബന്ധിച്ച് കൊടും ഭീകരനായിരുന്നു.
അൽഷറ പിന്നീട് സിറിയ ഭരിക്കും എന്ന് നമുക്കന്ന് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ ഒടുവിൽ അമേരിക്ക അൽഷറയെ അംഗീകരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് അയാളെ ചേർത്ത് പിടിക്കുന്നു. സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിൽ ട്രംപ് ടവർ പണിയുമെന്ന് വരെ അൽഷറ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു കച്ചവട കണ്ണാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പലസ്തീനിൽ ഇപ്പോൾ കാണുന്നത് അതിഭീതിതമായ കാഴ്ചയാണ്. Israel സന്തോഷിക്കുമ്പോൾ പലസ്തീനികൾ വീണ്ടും ആ 2 വർഷത്തിനിടയിൽ അവർ അനുഭവിച്ചതിനേക്കാൾ മാരകമായ കെടുതികളിലേക്ക് പതിക്കുന്നുവോ എന്ന തോന്നൽ, അല്ലെങ്കിൽ പൂർണ്ണമായും ഹമാസിന് മുന്നിൽ കീഴടങ്ങുക എന്നൊരൊറ്റ ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ പലസ്തീനികൾക്ക് മുന്നിലുള്ളൂ. ഇവിടെയാണ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയുടെ പൊള്ളത്തരം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി എങ്ങനെ ഹമാസിനെ കീഴ്പ്പെടുത്തും? ഒരു അന്താരാഷ്ട്ര സേനയ്ക്ക് ഗസ മുനമ്പിലെത്തി ഹമാസിനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. കാരണം അവർക്ക് അവിടുത്തെ ഒളിത്താവളങ്ങൾ നിശ്ചയമുണ്ട്, അവർക്ക് അവരുടേതായ ഒരുപാട് ഹൈഡ് ഔട്ട്സ് ഉണ്ട് എന്ന് വ്യക്തമല്ല. Israel സേന നോക്കിയിട്ട് പോലും അവരെ ചുട്ടരിക്കാൻ കഴിഞ്ഞിട്ടില്ല. 20 ബന്ദികളെ അവർ സുരക്ഷിതരായി തുരങ്കങ്ങളിൽ ഒളിപ്പിച്ചു എന്ന സത്യം നമ്മൾ മറക്കരുത്.
അതെ,
അവർ ഇപ്പോഴും തുരങ്കങ്ങളിൽ ശക്തരാണ്. ചില ബന്ദികൾ പുറത്തേക്ക് വരുന്നു, അവർ പറയുന്നു ഞങ്ങൾക്ക് തീയതി അറിയില്ല, ദിവസം അറിയില്ല, ലോകത്തിൻ്റെ ഇരുട്ടും വെളുപ്പും അറിയില്ല, ഇരുണ്ട തുരങ്കങ്ങളിലായിരുന്നു ജീവിതം. തലയ്ക്ക് മുകളിൽ IDFൻ്റെ ബോംബാക്രമണങ്ങൾ കേൾക്കാം, മതിലുകൾ ഇടിഞ്ഞു വീഴുന്നത് കേൾക്കാം. ആ മരണം എപ്പോൾ തങ്ങളെ തേടിയെത്തുമെന്ന് ഭയന്നിരുന്നു. ചില ബന്ദികളിപ്പോൾ തങ്ങൾ നേരിട്ട ഒറ്റപ്പെടലിൻ്റെയും വേദനയുടെയും ക്രൂരതയുടെയും പീഡനത്തിൻ്റെയും ഒക്കെ കഥകൾ വിവരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. സമാനമാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ. ഏറ്റവും ഒടുവിൽ വിട്ടയക്കപ്പെട്ട ഈ 20 പേരിൽ മിക്കവരും സൈനികരോ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരോ ഒക്കെ ആയിരുന്നു. അവരാണ് ഏറ്റവും കൂടുതൽ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയത്, ഏറ്റവും കൂടുതൽ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ. അവരെ ഒറ്റപ്പെടലിൻ്റെ കനത്ത തുരങ്കങ്ങളിലാണ് ഇവർ അടച്ചത്. ദീർഘകാലം ഭക്ഷണമില്ലാതെ, ജീവിതത്തിൻ്റെ യാതൊരുവിധ തിരിച്ചുവരവിനെക്കുറിച്ചും ബോധ്യമില്ലാതെ, ധാരണയില്ലാതെ അവർ കഴിഞ്ഞിട്ടുണ്ട്. അവരെ മാനസികമായി ആക്രമിച്ചു. ഒരു ബന്ദി പറയുന്നത്, ഞങ്ങൾ Israel കീഴടക്കി എന്നൊക്കെ ഈ തീവ്രവാദികൾ ചെന്ന് ഈ ബന്ദികളോട് പറഞ്ഞുവെന്നാണ്. ഈ ഒക്ടോബർ 7-നും നിങ്ങളിൽ പലരെയും ഞങ്ങളിവിടെ പിടിച്ചുകൊണ്ടുവരുമെന്നൊക്കെ ഈ ബന്ദികളെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. അപ്പോൾ തടവറയിലെ ഇരുട്ടിൽ ഇനിയൊരു പ്രഭാതം കാണുമോ എന്ന് നിശ്ചയമില്ലാതിരിക്കുന്ന ഒരു ബന്ദിയുടെ മാനസികാവസ്ഥ, അയാളോട് പറയുന്ന ഇത്തരം ഭയപ്പെടുത്തുന്ന വാക്കുകൾ, അതൊക്കെ കടന്ന് അതിജീവനത്തിലേക്ക് അവർ തിരിച്ചു വരുമ്പോൾ Israel സന്തോഷിക്കുന്നു. പക്ഷേ ഗസ നഗരം അത് വീണ്ടും ഒരുപാട് പൈശാചികതയിലേക്കും പകപോക്കലുകളിലേക്കും കടക്കുന്നു. അവിടെയാണ് മനുഷ്യരാശി എത്രമാത്രം അപകടത്തിൻ്റെ ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രംപ് തോൽക്കുന്നത് ഒരു പക്ഷേ Israel ഇനെ അത്രയേറെ അദ്ദേഹം വിശ്വാസത്തിലെടുക്കാത്തത് കൊണ്ടാവാം. അഥവാ ബന്ദികളെ മോചിപ്പിക്കുന്നു, വെടിനിർത്തി Israel ഇനെ തൽക്കാലത്തേക്കൊന്ന് സുരക്ഷിതമാക്കുക എന്നൊറ്റ ലക്ഷ്യം മാത്രമാണ്. എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്?
പക്ഷെ വീണ്ടും ഇത്തരത്തിലൊരു ഹമാസ് ഒരു ആഭ്യന്തര ലഹള എന്നതിലപ്പുറം വീണ്ടും Israel ഇനെ ഇത്തരത്തിൽ ആക്രമിക്കാൻ സാധ്യതയില്ലേ?
അല്ല, ട്രംപ് വിഭാവനം ചെയ്യുന്ന ഗസ അതെങ്ങനെ നടപ്പാക്കും? അവിടെയാണ് ലോകം ഇപ്പോൾ സംശയിക്കുന്നത്. ഈജിപ്തിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ആര് ഹമാസിനെ പിടിച്ചുകെട്ടാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അതിന് ലോകത്ത് ഒരേ ഒരു ശക്തിയുള്ളൂ, Israel. അതുകൊണ്ട് എല്ലാറ്റിനും ഒടുവിൽ ഇതേ അറബ് രാജ്യങ്ങൾ, അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ പലസ്തീനികളെ രക്ഷിക്കാൻ ഹമാസിനെ പിടിച്ചുകെട്ടാൻ Israel ഇനോട് ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കാം. ഹമാസിനെ പൂർണ്ണമായി അവർ തള്ളിപ്പറയാൻ ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷെ അതിനു മുൻപ് എന്തെങ്കിലും ഒരു രഹസ്യധാരണ ഹമാസുമായി അമേരിക്ക ഉണ്ടാക്കിയോ? ട്രംപിൻ്റെ പദ്ധതി എന്താണ്? വലിയ സംശയങ്ങളാണ് ഇപ്പോൾ ലോകത്തിന് ഓരോ ദിവസവും ലോകത്തിന് മുന്നിലുള്ളത്. നമ്മൾ ട്രംപിനെ ഒരുപാട് പുകഴ്ത്തി.
ഒരുപക്ഷെ ഇതിൽ നിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിനിധി അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി മാറി നിന്നത് എന്തുകൊണ്ട് നന്നായി എന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഈ കരാറിൽ, ഈ ഒരു രക്തക്കരാർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, ഒറ്റിൻ്റെ ഒരു കരാറായിട്ടാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. പുതിൻ ഉൾപ്പെടെയുള്ള ഒരുപക്ഷെ Israel, നെതന്യാഹു, നരേന്ദ്രമോദി, പുതിൻ മൂന്ന് പേരും വരാഞ്ഞത് എന്തുകൊണ്ട് നന്നായി എന്ന് തോന്നുന്നില്ല.
അല്ല, ഇത് പൂർണ്ണമായും പലസ്തീനികളെ ഒറ്റുകൊടുക്കുന്ന ഒരു കരാറായി മാറുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു ഒരു വശത്ത്. രണ്ട്, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിൽ പങ്കെടുത്തില്ല. ട്രംപും ഈജിപ്ത് പ്രസിഡന്റ് സിസിയും ഒക്കെ വിളിച്ചിരുന്നു പ്രധാനമന്ത്രി മോദിയെ, പക്ഷെ അദ്ദേഹം പങ്കെടുത്തില്ല. അപ്പോൾ ഇന്ത്യ ഒരു നിലപാട് അവിടെ ശക്തമായി അറിയിച്ചു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ട്രംപിൻ്റെ മുന്നിൽ ഒരു കീഴടങ്ങലിൻ്റെ ശരീരഭാഷയുമായി ചെല്ലേണ്ട എന്ന് മോദി നിശ്ചയിച്ചുറപ്പിച്ചു. രണ്ട്, നെതന്യാഹു പങ്കെടുക്കാത്ത ഈ അർത്ഥശൂന്യമായ ഒരു ഉച്ചകോടിയിലേക്ക് കടന്നു ചെല്ലേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും.
പിന്നെ പാകിസ്ഥാന്റെ ചില ഘോര പ്രസംഗങ്ങൾ, വാഴ്ത്തുപാട്ടുകൾ കേൾക്കേണ്ട.
കഴിഞ്ഞ കുറേ കാലമായി പാകിസ്ഥാൻ ഇന്ത്യയെ വല്ലാണ്ട് അലോസരപ്പെടുത്തുന്നു അമേരിക്കയുമായി ചേർന്ന്. അതിനും ഒരു അവസരം നോക്കിയിരിക്കുകയാണ് ഇന്ത്യ. ചുരുക്കത്തിൽ വേണ്ട എന്ന് മോദി തീരുമാനിച്ചതിനെ വലിയ സ്വാഗതം ചെയ്യുകയാണ് ഇപ്പോൾ.
പക്ഷേ എപ്പോഴും മോദിയോട് ഒരു അനുകൂല ഭാവം കാണിക്കുന്ന തരൂർ ഇന്ന് ഒന്ന് ചെറുതായിട്ട് വിമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് പോയില്ല ഒരു പ്രതിനിധി? ഒരു പക്ഷേ ജയശങ്കർ പോകേണ്ടുന്നിടത്ത് അതുപോലും വിടാതെ മറ്റൊരു പ്രതിനിധിയെ വിട്ടതുമായി ബന്ധപ്പെട്ട് തരൂർ ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്.
അല്ല, ഇന്ത്യ ഇന്ന് റോൾ എടുത്തത് നന്നായി എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇതുവരെയുള്ള നമ്മുടെ അവിടുത്തെ കൃത്യതയോടെ കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ ഹമാസ് പോലീസിംഗ് ഉത്തരവാദിത്വം ഏറ്റെടുത്തത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അതെ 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 അതെ.
ഒരു സുപ്രഭാതത്തിൽ Israel സേനയെ അവിടെ നിന്ന് പിൻവലിക്കുമ്പോൾ അവിടെ ഒരു പകരം സംവിധാനം ഉണ്ടാക്കുന്നതിൽ ട്രംപും ഈ സമാധാന കരാറും പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി പൂർണ്ണമായും ഹമാസിൻ്റെ നിയന്ത്രണത്തിലേക്ക് ഗസ മുനമ്പ് കടക്കുന്നു. ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഈജിപ്തിലെ ഉച്ചകോടിയും അറബ് രാജ്യങ്ങളുടെ സമാധാന ഫോർമുലയും ഒക്കെ ദിവസങ്ങൾക്കുള്ളിൽ അസ്തമിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെച്ചിരിക്കുന്ന സമാധാന ഫോർമുലയ്ക്കും വലിയ ആയുസ്സൊന്നും ഉണ്ടാവില്ല. പിന്നീട് നിലനിൽക്കുന്ന ഒരൊറ്റ സത്യം മാത്രമേ ഉള്ളൂ, വീണ്ടും കയറി ഗസ മുനമ്പിലെ ഹമാസിന് നേർക്ക് ആക്രമണം തൊടുക്കുന്ന Israel. അതിൻ്റെ കാലം വിദൂരമല്ല.
ഏതായാലും പലസ്തീൻ ജനതയെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ എപ്പോഴും വേദന തന്നെയാണ്. ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ, ജനങ്ങൾ, സ്ത്രീകൾ. ഒരു പക്ഷേ എന്ന് സമാധാനമുണ്ടാകട്ടെ, യുദ്ധമൊന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ പറയും തോറും തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യണമെന്നുള്ളത് ഏതൊരു രാജ്യത്തിൻ്റെയും ആവശ്യമാണ്. Israel സ്വന്തം സുരക്ഷ എപ്പോഴും നോക്കുന്നുണ്ട്. ഒരു ചെറു രാജ്യമാണ്. അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ ചെയ്തതെല്ലാം ശരിയെന്ന് തോന്നും. ഒരുപക്ഷെ ഇപ്പോഴും ഹമാസ് കൂണുപോലെ വീണ്ടും മുളച്ചു പൊന്തുന്ന ഒരു രംഗമാണിപ്പോൾ വീണ്ടും കാണുന്നത്. എത്ര അടിച്ചു പതുക്കിയിട്ടാലും വീണ്ടും മുളച്ചു വരുന്ന ഒരു വല്ലാത്ത രൂപം. തീർച്ചയായിട്ടും സമാധാനം ഉണ്ടാവട്ടെ എന്ന് തന്നെ ആശിക്കാം.
നന്ദി, നമസ്കാരം.